ആ മരണസമയത്ത് അർജുന്റെ സഹോദരിയെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു നാക്കുപഴയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന ചോദ്യത്തിന് മറിച്ചൊരു ചോദ്യം ചോദിച്ചുകൊണ്ട്, കാര്യം ഈ ഒരു അവസരത്തിൽ ഇത്രയും ദുരന്തത്തിൽ കൂടെ നിൽക്കുന്ന ഒരാളെ കുറിച്ച് ഈ സമയത്ത്, ഇതേ സമയത്ത് തന്നെ ആ ബോഡി കിട്ടുമ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് ഒരു മറുചോദ്യം ചോദിച്ചുകൊണ്ട് ഞാനതിനെ വിമർശിച്ചത് അതുകൊണ്ടാണ്. നമസ്കാരം. കഴിഞ്ഞ 2 ദിവസം കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ് മറുപടി പറയാൻ കഴിയാതെ പോയത് കേട്ടോ. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നന്ദികേടിന്റെ കഥ അർജുന്റെ കുടുംബത്തിൽ നിന്ന് ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ആ കുടുംബത്തിനൊട്ടേറെ വിഷമമുണ്ടാക്കി. ആ കുടുംബത്തെ സൈബർ അറ്റാക്ക് പോലെ ഒരുപാട് പേർ കമന്റുകൾ എഴുതി, ആയിരക്കണക്കിന് പേർ അഭിപ്രായങ്ങൾ എഴുതി, അത് ഒരുപാട് പ്രയാസമുണ്ടാക്കി എന്നൊക്കെ പലരും എന്നെ വിളിച്ചറിയിച്ചിരുന്നു. പക്ഷെ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ ഞാൻ 2 ദിവസം മറ്റു ചില പ്രോഗ്രാമുമായി യാത്രയിലായിരുന്നത് കൊണ്ട് നടന്നില്ല. പക്ഷെ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാനതിന് മറുപടി പറയാം എന്ന് കരുതാണ്. അർജുൻ എന്ന വ്യക്തി അറിയാമല്ലോ, ഇന്ന് നമ്മോടൊപ്പം ഇല്ല. കിട്ടിയ ശരീരഭാഗങ്ങൾ അത് വിധിപൂർവം സംസ്കരിച്ച് അർജുന്റെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ കുടുംബവും കേരളത്തിലെ ജനവും അർജുനെ ഇഷ്ടപ്പെടുന്ന മുഴുവനും നിലനിൽക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ അവർ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഇതിനെ ഒരു വിശദീകരണമോ അല്ലെങ്കിൽ മറ്റു കാര്യമോ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും ഞാൻ ചെയ്ത ഒരു വീഡിയോന്റെ കാരണം കൊണ്ട് ഒരു കുടുംബത്തിന് വിഷമമുണ്ടായി എന്നറിയുമ്പോൾ അതിനൊരു ഒന്ന് വിശദീകരിക്കുകയോ അല്ലെങ്കിൽ ചെയ്തത് തെറ്റാണെങ്കിൽ ഒന്ന് ക്ഷമ പറയുകയോ ഒക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാനും ഒരു മനുഷ്യനാവില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കഴിഞ്ഞ 3 ദിവസം മുമ്പ് ഞാൻ ഇട്ടത് അർജുന്റെ സഹോദരി ഒരു ചാനലിൽ സംസാരിച്ച സംസാരം കണ്ടിട്ടാണ്. അതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, മനാഫിൻ്റെതല്ല ലോറി, മറ്റുള്ളതാണ് എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് ആ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും, manaf എന്ന വ്യക്തിയെ ഒഴിവാക്കി നിർത്തി, മനഃപൂർവ്വം ഒഴിവാക്കി നിർത്താൻ വേണ്ടി ആ പെൺകുട്ടി വളരെ ആയാസപ്പെട്ട് പണിപ്പെടുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്. 72 ദിവസം manaf ശിരൂരിലുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഈ 72 ദിവസങ്ങളിൽ ഏതാനും ദിവസം അദ്ദേഹം നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും അന്ന് തന്നെ തിരിച്ചുപോയി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ വീടെടുത്ത് താമസിക്കുകയായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു? ഈ അർജുൻ എന്നത് കേവലം അദ്ദേഹത്തിന്റെ ഡ്രൈവർ മാത്രമാണ്, അങ്ങനെ തന്നെ നമുക്ക് കാണാം. അപ്പൊ സ്വാഭാവികമായും ലോറി തിരിച്ചു കിട്ടില്ല, അത് അത്രത്തോളം കേടുവന്നു പോയി. അപ്പൊ ഇൻഷുർ വാങ്ങിയെടുക്കുക, അത് മാത്രം നോക്കിയാൽ മതി. പിന്നെ അർജുന് പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കഴിയുന്ന ഒരു സാമ്പത്തിക സഹായം അർജുന്റെ പേരിൽ ആ കുടുംബത്തിൽ കൊടുത്താൽ മനാഫിന്റെ ആ ഒരു പണി കഴിഞ്ഞു, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ജനം ഓക്കെ നല്ലതെന്ന് പറയുകയും ചെയ്യും. ആ സ്ഥാനത്ത് manaf അർജുനു വേണ്ടി ശിരൂരിൽ ഒരു വാടക വീടെടുത്ത് താമസിക്കുകയായിരുന്നു. ഞാൻ manaf മാത്രമാണത് ചെയ്തതെന്ന് പറയുന്നില്ല. അവിടെ അർജുന്റെ സഹോദരി വന്നിരുന്നു, സഹോദരിയുടെ ഭർത്താവ് അവിടെ തന്നെ ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അവർക്ക് കഴിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മറ്റ് മന്ത്രി തലങ്ങളിലും മറ്റ് രാഷ്ട്രീയ സ്വാധീനം ചെലുത്താനും ഒക്കെ കഴിയുന്നത്ര അവർ ചെയ്തുകൊണ്ടിരുന്നു. ഒക്കെ എല്ലാം ശരി, സമ്മതിച്ചു. പക്ഷെ manaf എന്ന് പറയുന്ന ഒരു വ്യക്തി പറയാണ്, ഞാൻ ലോറി ഇൻഷുറൻസ് വാങ്ങുന്നേ ഉള്ളൂ, അർജുനെ കിട്ടില്ലല്ലോ, അർജുൻ ഇല്ലാത്ത ലോറി ഇനി എനിക്ക് വേണ്ട എന്നൊരു തീരുമാനം ഒരു പക്ഷെ manaf എടുത്തിരുന്നെങ്കിൽ ബാക്കിയുള്ള മുഴുവൻ കാര്യങ്ങളും തീരും, നടക്കില്ല. പക്ഷെ അവിടെ കേവലം ഒരു ഡ്രൈവറാണ് എന്ന് ചിന്തിക്കാതെ manaf അർജുൻ തന്റെ കുടുംബാംഗമാണ് ചിന്തിച്ചത് കൊണ്ടാണ് അത് ഈ ലോറി എടുക്കുന്നത് വരേക്ക് കാര്യങ്ങൾ പോയത്. അതിനെ തുടർന്നാണ് ലോറിയുടെ ക്യാബിനിൽ നിന്നും അർജുനെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞതും അതിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്താൻ കഴിഞ്ഞതും. ഇല്ലെങ്കിൽ ആ ഗംഗാവാലി പുഴയുടെ അടിയിൽ ആ ക്യാബിനുള്ളിൽ ഒരു അനാഥമായി അങ്ങനെ കിടന്നേനെ, ആരെയും പ്രതീക്ഷിക്കാനില്ലാതെ അവിടെ കിടന്നു പോയേനെ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം കൊണ്ടുവന്നത് മനാഫാണ്. അതുകൊണ്ട് തന്നെ മനാഫിനെ ആ നിലയിൽ കാണേണ്ട ഉത്തരവാദിത്വം, അതായത് അവരെ ആദരിച്ച് തലയിലേറ്റിക്കൊണ്ട് നടക്കണമെന്നല്ല, അത് അറിഞ്ഞുകൊണ്ട് സംസാരിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബത്തിൽ സംസാരിക്കാൻ അല്പമെങ്കിലും കഴിയുന്ന ഒരു വ്യക്തി ഈ രീതിയിൽ സംസാരിച്ചത് എനിക്കിഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ അവരോട് ദേഷ്യവും വിദ്വേഷവും പകയൊന്നും ഉണ്ടായിട്ടല്ല. അങ്ങനെയൊന്നും ദേഷ്യവും വിദ്വേഷവും പക ഉണ്ടാവാൻ അവരാരും എനിക്കറിയത്തുമില്ല, അതിന്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ഇഷ്ടമാണ് അവരെ. കാരണം ഒരു ഒരു വലിയൊരു കുടുംബം, ആ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന ഒരു വ്യക്തി നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസം ഉണ്ടല്ലോ, അത് അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്കത് മനസ്സിലാവും. അതുകൊണ്ടാണ് അവരോടൊപ്പം എനിക്ക് നിൽക്കാൻ തോന്നുന്നത്. ഇതൊക്കെ വിമർശിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഒരു മനുഷ്യനെ ഇത്രയധികം കൂടെ നിന്ന ഒരു മനുഷ്യനെ പിന്നെ മോശമാക്കി അല്ലെങ്കിൽ മനഃപൂർവ്വം സ്കിപ്പ് ചെയ്ത് പോകുന്നത് കാണുമ്പോൾ പ്രതികരിക്കണ്ടേ? അതുകൊണ്ടാണ്. കാരണം റിപ്പോർട്ടർ ആ മൈക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾ ചോദിക്കുന്നുണ്ട്, മനാഫിന്റെ പേര് ചോദിക്കുമ്പോൾ ആ മനാഫ്ക്കായും എന്ന് പറഞ്ഞിട്ട് വേഗം അതിൽ നിന്ന് സ്കിപ്പ് ചെയ്തിട്ട് ലോറിയുടെ ഡ്രൈവർ വേറെയാണ് എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ് കണ്ടത്. അതുകൊണ്ടാണ് എനിക്കും അതുപോലെ എന്നെ പോലുള്ളവർക്കും വ്യക്തമായി മനസ്സിലായത് അതൊരു സാധാരണ മറവിയല്ല. പല ആൾക്കാരെ ഓർമ്മിക്കുന്ന കൂട്ടത്തിൽ ചിലരെയൊക്കെ മറന്നുപോകൽ സ്വാഭാവികമാണ്, വിട്ടുപോകൽ, മറന്നുപോകലല്ല വിട്ടുപോകൽ സ്വാഭാവികമാണ്. ഇവിടെ റിപ്പോർട്ടർ അവരെ അത് ഓർമ്മിപ്പിച്ചപ്പോൾ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിഷമം തോന്നി. ഇത്രയധികം കഷ്ടപ്പെട്ട ഒരു വ്യക്തി, ആ കുടുംബത്തിന് വേണ്ടി ഇത്രയും നിലകൊണ്ട ഒരു വ്യക്തി, അതിനെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോണത് ഒരു ശരിയായ പ്രവൃത്തിയല്ലല്ലോ എന്നതുകൊണ്ട് മാത്രം പ്രതികരിച്ചതാണ്. അല്ലാതെ അർജുന്റെ കുടുംബത്തെ ആക്ഷേപിക്കാനോ അർജുന്റെ കുടുംബത്തെ അവരുടെ ദുഃഖത്തിൽ സന്തോഷിക്കാനോ ഒന്നും ഞാനില്ല. അതൊന്നും നമുക്ക് കഴിയില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. അർജുൻ എന്ന് പറയുമ്പോൾ നോക്കൂ, ജീവിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നു. അത് എത്ര കാലം ജീവിക്കേണ്ട ആളാണ്. ഈ ഭൂമിയിൽ ആകെ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ആ ഒരൊറ്റ ജീവിതം സമ്പൂർണ്ണമായി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ച് അനിവാര്യമായ മരണം നമ്മളെ കാത്തുനിന്ന് വരെ അവിടെ കാത്തുനിന്ന് അതുവരെ ജീവിച്ച് കടന്നു പോകേണ്ട സ്ഥാനത്ത് ഇടയ്ക്ക് ഒരു ദുരന്തം പോലെ വന്ന് കയറുക എന്നുള്ളത് അത് അർജുന്റെ കുടുംബത്തിൽ നിന്നല്ല, ആരുടെ കുടുംബത്തിലായാലും അത് സഹിക്കാൻ പറ്റുന്നതല്ല.
അത് അംഗീകരിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാണ് ആ മരണത്തിൽ എൻ്റെ ഈ സമയത്ത്, ആ മരണസമയത്ത് അർജുൻ്റെ സഹോദരിയെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു നാക്കുവഴിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന ചോദ്യത്തിന് മറിച്ചൊരു ചോദ്യം ചോദിച്ചുകൊണ്ട്, കാര്യം ഈ ഒരു അവസരത്തിൽ ഇത്രയും ദുരന്തത്തിൽ കൂടെ നിൽക്കുന്ന ഒരാളെ കുറിച്ച് ഈ സമയത്ത്, ഇതേ സമയത്ത് തന്നെ ആ ബോഡി കിട്ടുമ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് ഒരു മറുചോദ്യം ചോദിച്ചുകൊണ്ട് ഞാനതിനെ വിമർശിച്ചത് അതുകൊണ്ടാണ്. അല്ലാതെ അവരോട് ദേഷ്യം കൊണ്ടൊന്നുമല്ല. അവർ തിരുത്തേണ്ടതാണ്, തിരുത്തിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അർജുൻ്റെ കുടുംബത്തിന്, ആ മറ്റുള്ള കുടുംബാംഗങ്ങൾക്കെല്ലാം സമാധാനം ഉണ്ടാകട്ടെ. അവർക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീർന്ന് സാധാരണഗതിയിൽ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ മനാഫിന്, ഇങ്ങനെ ഒരു വ്യക്തി സത്യത്തിൽ വളരെ റയർ ടു റയർ പീസാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ഇനിയും അത്തരത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വിമർശിച്ചത് ഈ അർജുൻ്റെ കുടുംബത്തിലെ ചിലരെ വിമർശിച്ചത് അവരത് പറയാൻ പാടില്ലായിരുന്നു എന്നതുകൊണ്ടാണ്. അതിൽ നമ്മുടെ ഒരു വിഷമം, അർജുനെയും അതുപോലെ മനാഫിനെയും സ്നേഹിച്ചിട്ടുള്ള, മനാഫിന്റെ പ്രവൃത്തി അംഗീകരിച്ചിട്ടുള്ള ഒരാളിൽ നിന്ന് ഉണ്ടായൊരു സ്വാഭാവിക പ്രതികരണമാണ്. അത് ശരി തന്നെയാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. കാരണം അത്രത്തോളം അടുത്ത് നിൽക്കുമ്പോൾ അത്തരത്തിലൊരു വിമർശനം ആ സമയത്ത് കുടുംബാംഗങ്ങളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിമർശിച്ചത്. എൻ്റെ മാന്യ പ്രേക്ഷകരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി കിട്ടിയിട്ടുണ്ടാകും എന്ന് തന്നെ ഞാൻ കരുതുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാനൊരു കുടുംബ സഹായ ഫണ്ട് നിങ്ങളോട് പണ്ട് ചോദിച്ചിരുന്നു. 5 ലക്ഷമായിരുന്നു കളക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതിൽ എത്തിയില്ല. സമയം വൈകിയതുകൊണ്ട് വീണ്ടും ബാധ്യതകൾ കൂടുകയാണ്. എനിക്ക് ഒറ്റയ്ക്ക് കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അന്ന് സഹായിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അവരെ മുന്നോട്ട് വീണ്ടും ചോദിക്കണമെന്ന് കരുതരുത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എൻ്റെ ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് ഒരു 100 രൂപയെങ്കിലും ഒന്ന് അയക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ചില വീഡിയോസ് ഇങ്ങനെ സഹായം ചോദിച്ച വീഡിയോകൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾ കരുതരുത് ആ ലക്ഷം ആൾക്കാർ 100 രൂപ വെച്ച് അയച്ചിട്ട് എനിക്ക് കോടികൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന്. അയക്കുന്നില്ല, വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമാണ് അയക്കുന്നത്. ഇനി ആവശ്യമുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ഈ വീഡിയോയുടെ ഈ പാർട്ട് നീക്കം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നീക്കം ചെയ്യാത്തത് അത് കിട്ടാത്തത് കൊണ്ടാണ്. അത് വ്യൂസ് കണ്ടിട്ട് നിങ്ങൾ കിട്ടിയെന്ന് പറയരുത്, കരുതരുത്. അപ്പോൾ ഒന്ന് സഹകരിക്കുക, ഒരു 100 രൂപയെങ്കിലും തന്ന് ആ കുടുംബത്തെ ഒന്ന് കൈപിടിച്ച് കയറ്റാൻ വേണ്ടി സഹകരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൂഗിൾ പേ നമ്പർ. നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യത്തിന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഞാൻ ഒഴിവാക്കും. ഇനി നമുക്ക് ആവശ്യം 3.5 ലക്ഷം രൂപ കൂടിയാണ്. ചെലവ് കൂടിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് താങ്ങാൻ കഴിയാത്തതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നത്. സഹകരിക്കണം.